ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് glami Ganga എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് മില്യൺ കണക്കിന് പിന്നെ ഫോളോവേഴ്സുള്ള ഒരു ചാനൽ തന്നെയാണ്. വളരെ നല്ല ചാനലാണ്, ഒരു കുഴപ്പവുമില്ല. സ്വന്തം പ്രയത്നം കൊണ്ട് ഈ മറ്റുള്ള യൂട്യൂബേഴ്സിനെ പോലെ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സിനെ പോലെ ഈ എന്താ പറയേണ്ടത് വളരെ മോശമായ രീതിയിലൊക്കെ വീഡിയോ ചെയ്തിട്ട് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ ചെയ്യുന്ന ഒന്നുമല്ല. വളരെ നല്ല നല്ല വീഡിയോസ് ചെയ്യുന്ന glami Ganga എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വ്ളോഗ്. അപ്പോൾ ഈ ഗ്ലാമി ഗംഗയുടെ പിന്നെ വീഡിയോസ് ഞാൻ പണ്ട് മുതലേ കാണുന്നതാണ്. അവരുടെ അച്ഛനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ പറയാറുണ്ട്. അതായത് അവരിന്ന് ഈ നിലയിലെത്തിയത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛൻ്റെ ശല്യം കാരണം ഈ അമ്മയും മക്കളും ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മ വല്ല ബേക്കറിയിലോ അവിടെ എവിടെയൊക്കെ ജോലി ചെയ്തിട്ടാണ് ഈ രണ്ട് മക്കളെയും വളർത്തിയത്. അതായത് പിന്നെ കയറി കിടക്കാനൊരു വീടില്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കാരുണ്യത്തിൽ നിൽക്കുന്നത്, അതുപോലെ അമ്മ ജോലിക്ക് പോകുന്നു, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഈ glami Ganga എന്ന് പറയുന്ന ഈ പെൺകുട്ടി വളർന്നത് എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ വന്നു. ആ യൂട്യൂബ് ചാനലിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ 2 ദിവസം മുമ്പ് അവരുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. പുതിയ വീടിൻ്റെ പാലുകാച്ചലാണ്, വളരെ സന്തോഷമുണ്ട്, ഞങ്ങൾ വന്ന വഴികൾ, ഞങ്ങൾ പണ്ട് താമസിച്ച വീടുകൾ, ഞങ്ങൾ ഇവിടെ നിന്നാണ് തുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോഴവരുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പണ്ട് മുതലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നൊരു കാര്യം ഈ അച്ഛനെ പറ്റിയിട്ടാണ് ആദ്യം കൂടുതൽ പറയാറ്. അതായത് അച്ഛൻ്റെ ഉപദ്രവം, അച്ഛനെ പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ മർദ്ദിക്കുന്നത്, അതുപോലെ അമ്മയെ മർദ്ദിക്കുന്നത്, ഭക്ഷണം കൊടുക്കത്തില്ല, ഭക്ഷണത്തിന് പൈസ കൊടുക്കത്തില്ല. അങ്ങേർക്കാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ജോലിയാണ്, കാർപ്പൻ്റർ ജോലി ചെയ്യുന്ന ആളാണ്. നമുക്കെല്ലാവർക്കും അറിയാം കാർപ്പൻ്റർമാർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ശമ്പളമുള്ള ജോലി തന്നെയാണ്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ആയിരങ്ങൾ 1000 1500 രൂപ ശമ്പളമുണ്ട്. അന്നത്തെ കാലത്തൊന്നും തന്നെ 1000 രൂപയെങ്കിലും ഉണ്ടാകും. പക്ഷേ എന്നിട്ടും ഈ കുട്ടികൾക്ക് ഭക്ഷണമോ അല്ലെങ്കിൽ പഠിത്തത്തിലുള്ള പൈസയോ ഒന്നും കൊടുക്കാറില്ല. ഏതായാലും ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ glami Ganga എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു മിടുക്ക് കൊണ്ട് മാത്രം ആ അമ്മയും ആ ഒരു ഇളയ കൊച്ചെന്ന് പറഞ്ഞാൽ നല്ല നിലയിലെത്തിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ താമസിക്കുന്നത്. ഇതിലൊന്നും പറഞ്ഞാൽ ഇതിലൊക്കെ എനിക്കും വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ കാണുമ്പോൾ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട് വന്നിട്ട് ഇന്നീ നിലയിലെത്തി നിൽക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തന്നെയാണ്. പക്ഷേ എനിക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയെങ്കിലും ആ അച്ഛനെ വെറുതെ വിട്ടൂടെ? അതായത് ഒന്നുമില്ലെങ്കിലും എപ്പോഴെങ്കിലും അയാൾ സ്നേഹത്തിൽ ഒരു ഉരുള ചോറെങ്കിലും തന്നിട്ടുണ്ടാവില്ലേ? അതുകൊണ്ട് ആ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം എന്ന് പറഞ്ഞാൽ ഇനി ആ അച്ഛനെ വെറുതെ വിട്ടൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഈ അച്ഛനെക്കുറിച്ച് അച്ഛൻ അങ്ങനെയായിരുന്നു, അച്ഛൻ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുന്നതിന് പകരം ആ അച്ഛനെ പൂർണ്ണമായിട്ട് ഞങ്ങൾ ഇനി അച്ഛനുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുന്നേ തന്നെ അവരെല്ലാവരും പറഞ്ഞതാണ് അച്ഛനുമായിട്ട് യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റുമില്ല, അച്ഛൻ ഞങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ അടിക്കും, അതുപോലെ തന്നെ എന്തൊക്കെ ഒഴിക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. പിന്നെ അച്ഛനെ പേടിച്ചിട്ട് ഞാൻ ഉറങ്ങാറില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഇത്രയും വയസ്സിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും അങ്ങേര് ഒരു ഒരു ഉരുള ചോറെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ലേ? ആ ഒരു നന്ദിയിലെങ്കിലും നിങ്ങൾക്കൊരു കാര്യം ചെയ്തൂടെ? ആ മനുഷ്യനെ ഒന്ന് എന്താ പറയണ്ടേ, ഇനി അങ്ങോട്ട് പറയുന്നില്ല, ഇനിയൊന്നും ഞങ്ങൾ ആ മനുഷ്യനെ പറ്റി പറയുന്നില്ല എന്ന് വിചാരിച്ച് നിന്നൂടെ? അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തരത്തിൽ ഒരു എന്താ പറയുക, ഇപ്പോൾ ഇത്രയും വളർന്നിരിക്കുന്നു, അതുപോലെ തന്നെ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയൊക്കെ ആയിട്ടുണ്ട്, വീടായിട്ടുണ്ട്. അപ്പോൾ അച്ഛന് ഒരു തവണയെങ്കിലും മാപ്പ് കൊടുക്കാനോ ഇല്ലെങ്കിൽ അച്ഛനോട് പോയിട്ടൊന്ന് സംസാരിക്കാനോ ഒന്ന് തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വരാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആ ഒരു ചെറിയൊരു വയസ്സ് വരെ നിങ്ങളെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടാകാം. അപ്പം അങ്ങനെയൊക്കെ വളർത്തിയത് ആ ഒരു മനുഷ്യനാണ് എന്നുള്ള ഒരു പരിഗണന നിങ്ങൾക്ക് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് പലപ്പോഴും ഇവരുടെ വീഡിയോയിൽ ഞാൻ കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്മയ്ക്ക് ഈ അച്ഛനോട് ഭയങ്കര സ്നേഹമാണ്. അതായത് ഈ അമ്മ ഇപ്പോഴും അങ്ങേരെ തള്ളിപ്പറയാൻ ഒന്നിനും തയ്യാറല്ല. പക്ഷേ മക്കൾ പിന്നെ രണ്ടുപേരും തന്നെ അവർക്ക് അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അതായത് അമ്മ സഹിച്ചു നിൽക്കുന്നത് പോലെ മക്കൾ നിൽക്കണമെന്ന് പറഞ്ഞ് ഇന്നത്തെ കാലത്ത് ഒരു മക്കളും നിൽക്കൂല. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത്, ഇനിയെങ്കിലും ആ മനുഷ്യനെ വെറുതെ വിടണം. അയാളുടെ പേര് പറഞ്ഞിട്ടോ ഇല്ലെങ്കിൽ അയാളെ എന്തെങ്കിലും പറഞ്ഞിട്ടോ ഒന്നും കിട്ടാനില്ല. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ആ അച്ഛനോട് ഒന്ന് സന്ധി ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 90, 95, 2000 കാലഘട്ടത്തിലുള്ള ജീവിതമല്ല നമ്മുടെ ഇന്ന്. അതായത് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങളും ടെൻഷനും അടിയും പിടിയും അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹവും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ആ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയാണ്, ഒരു അരാജകത്വമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക കുടുംബങ്ങളിലും ഒരു 19th കിഡ്സിനോടും അതുപോലെ ഒരു 2000 വരെ ജീവിച്ചിരുന്ന എല്ലാവരോടും ചോദിച്ചാൽ മതി, അതായത് നിങ്ങളുടെ വീട്ടിലൊക്കെ സന്തോഷകരമായിരുന്നു ആ ഒരു സമയം എന്ന് ചോദിച്ചാൽ പലരും പറയുന്നൊരു കാര്യമുണ്ട്, ആ കാലത്തെ പറ്റി ഓർമ്മിപ്പിക്കല്ലേ എന്ന്. പൈസയുള്ളവനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ജീവിക്കുന്നവരൊക്കെ ഉണ്ട്. അതായത് ഗവൺമെൻറ് പിന്നെ ഓഫീസിലൊക്കെ ജോലിയുള്ളവരും അതുപോലെ അധ്യാപകരായ പിന്നെ അവരുടെ മക്കളും പിന്നെ അങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല ജോലികളൊക്കെയുള്ള അച്ഛൻ്റെയും അമ്മേൻ്റെയും മക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ട്. പക്ഷേ ഇടത്തട്ടിലുള്ള സാധാരണക്കാർ, കൂലിപ്പണിക്കാർ, ഇങ്ങനെയുള്ളവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ വളരെയധികം മോശം തന്നെയായിരുന്നു. ആ ഒരു സന്ദർഭത്തിൽ ആ ഒരു ടെൻഷൻ കൊണ്ട് അവർ പലതും ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ അവരെ അമ്മയുമായിട്ട് ചിലപ്പോൾ അടിയുണ്ടാകാം, അമ്മയുമായിട്ട് പ്രശ്നമുണ്ടാകാം, ചിലപ്പോൾ മക്കളെ തന്നെ ഇറങ്ങി പോടാ പട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മറന്ന് നമ്മുടെ ഒരു നിലയിലെത്തിക്കഴിഞ്ഞാൽ അതിനൊക്കെ മാപ്പ് കൊടുത്ത് ഇനി അദ്ദേഹത്തെ വീട്ടിൽ കയറ്റണമെന്നോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, പിന്നെ നിങ്ങൾ ഒരുമിക്കണമെന്നോ ഇതൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ആ മനുഷ്യനെ പോയി കാണുക, അയാൾക്കെങ്കിലും ഒരു വിചാരം വരട്ടെ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അയാളെ പലരും പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ മക്കൾ കാണുന്നില്ലേ, ഇതാ അവിടെ ഫോറിനിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, ഓ ബാംഗ്ലൂരിലാണ് നിന്റെ മക്കളിപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ടാകാം. നിങ്ങളെ പറ്റി ചിലപ്പോൾ മോശമായിട്ട് തന്നെ പറയുന്നുണ്ടാകാം. പക്ഷേ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ പിന്നെ അറിയുന്ന ഈ മില്യൺ കണക്കിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ അറിയാം. നിങ്ങൾ അതായത് glami Ganga എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ബ്ലോഗും കാര്യങ്ങളൊക്കെ ഇത്രയും ആൾക്കാർക്ക് അറിയാം. എങ്ങനെയാണ് glami Ganga, എങ്ങനെയാണ് അവരുടെ ജീവിതം എന്നൊക്കെ അറിയാം. അതുകൊണ്ട് അങ്ങനെ നുണ പറഞ്ഞു കൊടുത്താലൊന്നും പറഞ്ഞാൽ നാട്ടുകാരുടെ ഇടയിലൊന്നും നാട്ടുകാർ ഇനി ആരെങ്കിലും നുണ പറഞ്ഞു കൊടുത്താലൊന്നും പ്രേക്ഷകരത് വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് ഈ അച്ഛനെ ചിലപ്പോൾ ചില ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടാകാം. നിന്റെ മകള് കണ്ടില്ലേ, ദാ ഫോറിനിൽ പോയിരിക്കുന്നു, തായ്ലൻഡിൽ പോയിരിക്കുന്നു, ഓ നിന്റെ ഭാര്യയും കൂടി പോയിട്ടുണ്ടല്ലോടോ, എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കളിയാക്കലുകൾ ഇപ്പോഴുണ്ടാകാം. അതിൻ്റെ ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന് നല്ല രീതിയിലുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏതെങ്കിലും സാഹചര്യത്തിൽ പോയിട്ട് ഒന്നുമില്ലെങ്കിലും അച്ഛനല്ലേ ഈ ഭൂമിയിലേക്ക് വരാനുള്ള കാരണം അങ്ങേരല്ലേ, ആ ഒരു ഇതിലെങ്കിലും പോയിട്ട് നമ്മൾ മക്കളല്ലാതെ പിന്നെ ആരാണ് അച്ഛന് മാപ്പ് കൊടുക്കുക? അതായത് ഈ അച്ഛൻ എന്തെങ്കിലും ഒരു തെറ്റെങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് അതങ്ങ് ക്ഷമിച്ച് കളയുക. അതുകൊണ്ട് കൂടിയിട്ട് നമ്മൾക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല, നമ്മൾക്കൊരു വസ്തുവും നഷ്ടപ്പെടില്ല. അതായത് നമ്മൾക്കിപ്പോഴെന്ന് പറഞ്ഞ സാമ്പത്തികപരമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ അച്ഛന് പിന്നെ പോയിട്ട് ഒരു എന്തെങ്കിലും ഒന്ന് കൊടുത്ത് ആ ഹൗസ് വാമിങ് ആന്ന് അവിടത്തേക്ക് വരണം എന്നെങ്കിലും പറയാനുള്ള ഒരു മനസ്സ് കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് കഴിഞ്ഞ ഒന്നും നിങ്ങൾക്ക് ചിലപ്പോൾ മറക്കാൻ കഴിയില്ല, നമ്മൾ നാട്ടുകാർ പറയുന്ന പോലെയല്ല. അതായത് നിങ്ങളുടെ മനസ്സിൽ അത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാകാം. പക്ഷേ മിക്ക ഒരുപാട് കുടുംബങ്ങളിൽ ആ ഒരു കാലഘട്ടത്തിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്. പ്രശ്നമില്ലാത്ത കുടുംബങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവരൊക്കെ അതൊക്കെ മറന്ന് എല്ലാവരും ഒന്നായിട്ടുണ്ട്. പലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖം തിരിച്ച് നടന്ന അന്ന് മുഖം തിരിച്ച് നടന്ന പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അതായത് അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തിന് മാത്രമാണ് സമ്പത്ത്, മറുവിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദരിദ്രന്മാർ തന്നെയാണ്. ഒരു വീട്ടിൽ, അതായത് ഒരു 15 വീട്, ഒരു 20 വീട് എടുത്തു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ മാത്രമായിരിക്കും അന്ന് TV. എല്ലാവരും ആ വീട്ടിലാണ് ഈ TV കാണാൻ പോകുന്നത്, ഫോൺ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം അയൽവക്കത്തുണ്ടെങ്കിൽ കരണ്ട് വരെ കുത്തിയെടുക്കുന്നത് ആ വീട്ടിൽ നിന്നായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ജനറേഷൻ അങ്ങനെ ആയിപ്പോയി എന്ന് കഴിച്ചിട്ട് ഇപ്പോഴത്തെ ജനറേഷൻ അവരെ പാടെ തള്ളിക്കളയരുത്. അതുകൊണ്ട് ഈ glami Ganga എന്ന് പറയുന്ന ഈ നമ്മളെ യൂട്യൂബർ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ആ മനുഷ്യനെ ഒന്നെങ്കിലും വെറുതെ വിടുക, ആ മനുഷ്യൻ്റെ പേര് ഉച്ചരിക്കാതിരിക്കുക, ആ മനുഷ്യൻ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ പാടെ മറന്നു കളയുക. അതായത് മറ്റുള്ളവരോട് ഇനി പറയണ്ട, നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കട്ടെ. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.